എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ട് മൂന്ന് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു കമ്മീഷനെ പറ്റിയാണ്. അപ്പോ കേരള അർബൻ പോളിസി കമ്മീഷൻ അഥവാ കേരള നഗര നയ കമ്മീഷൻ. അപ്പൊ എന്താണ് കേരള അർബൻ പോളിസി കമ്മീഷൻ അല്ലെങ്കിൽ കേരള നഗര നയ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അത് എം സതീഷ് കുമാർ. ആരാണ്? എം സതീഷ് കുമാർ ആണ് എന്തെന്ന് പറയുന്നത് കേരള അർബൻ പോളിസി കമ്മീഷന്റെ അല്ലെങ്കിൽ എന്താണ് കേരള നഗര നയ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു കമ്മീഷനെ പറ്റി ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കമ്മീഷൻ രൂപീകൃതമായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപീകരിച്ചൊരു കമ്മീഷനാണ്. അപ്പൊ ഇത് എന്ത് ചെയ്തിരിക്കുകയാണ്? ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപീകൃതമായ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്തു? അത് അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. സോ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്. ഇനി അതിന് പുറമെ തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് നഗരങ്ങളെ അതിന്റെ സവിശേഷതകൾക്ക് അനുസൃതമായിട്ട് എന്ത് ചെയ്യണം, അതിനെ ബ്രാൻഡ് ചെയ്യണം എന്നൊരു സജഷൻ എന്ത് ചെയ്തിട്ടുണ്ട് ഈ ഒരു കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ കമ്മീഷൻ എന്ന് പറയുന്നത് കേരള അർബൻ പോളിസി കമ്മീഷൻ ആണ്. ചെയർമാൻ എന്ന് പറയുന്നത് എം സതീഷ് കുമാർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപീകരിച്ചു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന കുടുംബശ്രീയുടെ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? അപ്പോ കുടുംബശ്രീയുടെ ഒരു ഇൻഷുറൻസ് പദ്ധതിയെ പറ്റിയാണ് പറയുന്നത്. അതായത് അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന കുടുംബശ്രീയുടെ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? ജീവൻ ദീപം ഒരുമ. എന്താണ്? ജീവൻ ദീപം ഒരുമ എന്നാണ് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയുടെ പേര്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട കാര്യം, കേരള സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ്, കുടുംബശ്രീ, അതുപോലെ തന്നെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ, അപ്പൊ ഇവരെല്ലാവരും ചേർന്ന് സംയുക്തമായിട്ടാണ് ഈ ഒരു ജീവൻ ദീപം ഒരുമ എന്ന് പറയുന്ന പദ്ധതി നടപ്പാക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോമൺവെൽത്ത് സെക്രട്ടറി ജനറൽ ആയിട്ട് നിയമിതയായത് ആരാണ്? അപ്പൊ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോമൺവെൽത്ത് സെക്രട്ടറി ജനറൽ ആയിട്ട് ചുമതലയേറ്റത് ആരാണ്? അത് ഷെർലി ബോഷ്വേ. ആരാണ്? ഷെർലി ബോഷ്വേ ആണ്. വളരെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനൊപ്പം നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അതായത് കോമൺവെൽത്തിന്റെ എത്രാമത്തെ സെക്രട്ടറി ജനറൽ ആണ് ഷെർലി ബോഷ്വേ? ഇതാണ് കോമൺവെൽത്തിന്റെ എത്രാമത്തെ സെക്രട്ടറി ജനറൽ ആണ്? ഏഴാമത്തെ. എത്രാമത്തെയാണ്? ഏഴാമത്തെ സെക്രട്ടറി ജനറൽ ആണ്. ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അതിന് പുറമെ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഒരു സ്ഥാനത്തെത്തുന്ന, അതായത് കോമൺവെൽത്ത് സെക്രട്ടറി ജനറൽ ആകുന്ന ആദ്യത്തെ ആഫ്രിക്കൻ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഷെർലി ബോഷ്വെ. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. നമുക്കറിയാം ഡിഗ്രി ലെവൽ പ്രിലിംസ് രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടത്തുന്നതാണെന്ന് പി എസ് സി അറിയിച്ചു കഴിഞ്ഞു. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതി നിങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുത്താലോ? അതായത് നിങ്ങൾക്ക് വേണ്ടി ടാലന്റ് ഒരുക്കിയിരിക്കുകയാണ് മുന്നൊരുക്കം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ്. അപ്പൊ ഈ ഒരു ടെസ്റ്റ് സീരീസ് മുഖാന്തരം നിങ്ങൾക്ക് പി എസ് സിയുടെ അതേ മാതൃകയിലുള്ള ഏഴായിരത്തി നാനൂറ്റി അൻപത് ചോദ്യങ്ങൾ പരിശീലിച്ചുകൊണ്ട് തന്നെ എക്സാമിന് തയ്യാറെടുക്കാം. ഈ ഏഴായിരത്തി നാനൂറ്റി അൻപത് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ എൺപത്തിയഞ്ച് എക്സാമുകൾ, അതിൽ ഇരുപത്തിയഞ്ച് മോഡൽ എക്സാമുകൾ, ഈ ഇരുപത്തിയഞ്ച് മോഡൽ എക്സാമുകളുടെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, Current Affairs എക്സാമുകൾ, ഇനി അതുപോലെ ടോപ്പിക് വൈസ് എക്സാമുകൾ എന്നിവയൊക്കെ ഉൾപ്പെട്ട ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ പറയുന്ന മുന്നൊരുക്കം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ്. സോ ജോയിൻ ചെയ്യേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ് മുഖാന്തരമോ ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിൽ ആദ്യത്തെ രണ്ട് ടെസ്റ്റുകൾ സൗജന്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരത്തെ പറ്റിയാണ്. അതായത് സമാധാനത്തിനുള്ള ഗോൾഡ് മെർക്കുറി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയത് ആരാണ്? അപ്പൊ എന്താണ് സമാധാനത്തിനുള്ള ഗോൾഡ് മെർക്കുറി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയത് ആരാണ്? അത് ടെൻസിൻ ഗ്യാറ്റ്സോ. ആരാണ്? ടെൻസിൻ ഗ്യാറ്റ്സോ ആണ്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഒരുപക്ഷെ ഈ പേര് നമുക്കൊന്നും ഫെമിലിയർ ആയിരിക്കില്ല. അതായത് ദലൈലാമ എന്നായിരിക്കും നമുക്ക് അറിയാവുന്നത്. അപ്പം ടിബറ്റിന്റെ ആത്മീയ നേതാവാണ് ആരെന്ന് പറയുന്നത്? ദലൈലാമ. അപ്പൊ ഈ ഒരു ടെൻസിൻ ഗ്യാറ്റ്സോ എന്ന് പറയുന്നത് പതിനാലാമത്തെ ദലൈലാമയാണ്. എത്രാമത്തെയാണ്? പതിനാലാമത്തെ ദലൈലാമയാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. അപ്പോ സമാധാനത്തിനുള്ള ഗോൾഡ് മെർക്കുറി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് ആർക്കാണ്? പതിനാലാമത് ദലൈലാമയ്ക്കാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ടെൻസിൻ ഗ്യാറ്റ്സോ എന്നാണ്. ഇത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പദ്ധതി, ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയെ പറ്റിയാണ്. അതായത് നമുക്കിപ്പോൾ അറിയാവുന്ന ഒരു കാര്യമാണ്, മനുഷ്യ വന്യജീവി സംഘർഷം വളരെയധികം രൂക്ഷമാണ്. പ്രത്യേകിച്ച് കടുവ ആക്രമണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ കടുവ സങ്കേതങ്ങൾക്ക് പുറത്തു പോകുന്ന കടുവകളെ നിരീക്ഷിച്ച് ആക്രമങ്ങൾ തടയാനായിട്ട് മുൻകരുതൽ എടുക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കടുവാ സങ്കേതങ്ങൾക്ക് പുറത്തു പോകുന്ന കടുവകളെ നിരീക്ഷിക്കുകയും അവയുടെ ആക്രമങ്ങൾ എന്ത് ചെയ്യുക, തടയാൻ വേണ്ടിയിട്ട് മുൻകരുതൽ എടുക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഏതാണ്? Tiger outside tiger reserve. എന്താണ്? ടൈഗർ ഔട്ട്സൈഡ് ടൈഗർ റിസർവ് എന്നാണ് ഈ ഒരു പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പൊ ഈ ഒരു പദ്ധതി ഇപ്പൊ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോ ആദ്യഘട്ടത്തിൽ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ലോഞ്ച് ചെയ്യുള്ളൂ. കേരളത്തിൽ പരിഗണനയിലുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ആറളവും അതുപോലെ തന്നെ വയനാടുമാണ്. ഇവിടേക്കാണ് ആറളം, വയനാട് എന്നിവിടങ്ങളിലാണ് കേരളത്തിൽ നിന്ന് പരിഗണനയിലുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിനായിട്ട് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ആരംഭിച്ച സംരംഭം. അപ്പോ ആന്ധ്രാപ്രദേശിൽ ആരംഭിച്ച അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഒരു സംരംഭത്തെ പറ്റിയാണ്. സോ ആ ഒരു പോയിന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ എന്തായാലും നമ്മൾ എന്ത് പറഞ്ഞു? ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ആന്ധ്രാപ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? അത് ചന്ദ്രബാബു നായിഡു. ആരാണ്? ചന്ദ്രബാബു നായിഡു ആണ്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. സോ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിനായിട്ട് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ആരംഭിച്ച സംരംഭം ഏതാണ്? Zero poverty P four. എന്താണ്? സീറോ പോവർട്ടി പി ഫോർ എന്നുള്ളതാണ് ഈ ഒരു സംരംഭത്തിന്റെ പേരെന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇൻ കേസ് ചോദ്യം ഇങ്ങനെയാണ്, സീറോ പോവർട്ടി പി ഫോർ എന്ന് പറയുന്ന സംരംഭം ആരംഭിച്ചത് ഏത് സ്റ്റേറ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ആന്ധ്രാപ്രദേശാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പോർട്ടലിനെ കുറിച്ചാണ്. അതായത് രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ പാമ്പുവിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനായിട്ടുള്ള പോർട്ടൽ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ പേവിഷബാധയ്ക്കുള്ളതും അതുപോലെ തന്നെ എന്താണ് പാമ്പ് വിഷബാധയ്ക്കുള്ള എന്താണ് വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനായുള്ള പോർട്ടൽ ഏതാണ്? സുവിൻ. ഏതാണ്? സുവിൻ. നമുക്കറിയാം കോവിൻ അതുപോലെ തന്നെ യുവിൻ തുടങ്ങിയ പോർട്ടലുകൾക്ക് സമാനമായിട്ടാണ് എന്ത് രൂപീകരിച്ചിരിക്കുന്നത്? സുവിൻ എന്ന് പറയുന്ന പോർട്ടൽ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൂടി വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. കോവിൻ നമുക്കറിയാം അല്ലെ, അതായത് കോവിഡ് വാക്സിന്റെ ലഭ്യത ഉറപ്പാക്കാനായിട്ടാണ് അന്ന് ആ കോവിഡ് ടൈമിലൊക്കെ കോവിൻ എന്ത് ചെയ്തത് കൊണ്ടുവന്നത്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി അതുപോലെ തന്നെ യുവിൻ എന്ന് പറയുന്നത് സാർവത്രികമായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ് പദ്ധതിക്കായിട്ടാണ് എന്ത് ചെയ്തത് ഈ പറയുന്ന യുവിൻ എന്ന് പറയുന്ന പോർട്ടൽ കൊണ്ടുവന്നിട്ടുള്ളത്. സോ അതൊക്കെ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇവിടെ പറഞ്ഞത് സൂവിൻ എന്ന് പറയുന്ന പോർട്ടലാണ്. അതായത് രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ പാമ്പ് വിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനായിട്ടുള്ള പോർട്ടലാണ് എന്തെന്ന് പറയുന്നത് സൂവിൻ. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ജലവൈദ്യുത പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഒന്നല്ല, രണ്ട് ജലവൈദ്യുത പദ്ധതികൾ, അതായത് സെലി, മിയാർ എന്നീ ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണത്തിൽ ഹിമാചൽ പ്രദേശിനൊപ്പം സഹകരിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? സെലി, മിയാർ എന്നീ ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണത്തിൽ ഹിമാചൽ പ്രദേശിനൊപ്പം സഹകരിക്കുന്നത് ഏത് സ്റ്റേറ്റ് ആണ്? തെലങ്കാനയാണ്. വളരെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കാം. അതായത് ഈ പറയുന്ന സെലി ആയിക്കോട്ടെ മിയാർ ആയിക്കോട്ടെ രണ്ടും എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിമാചൽ പ്രദേശിലാണ്. എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. സോ ഇതിന്റെ സഹകരണത്തിൽ എന്ത് ചെയ്യുന്നു? തെലങ്കാന ഹിമാചൽ പ്രദേശുമായിട്ട് സഹകരിക്കുന്നു. സോ ഇവിടെ രണ്ട് സ്റ്റേറ്റ് നമ്മൾ പറഞ്ഞേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണ്? അത് രേവന്ത് റെഡ്ഡിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഹിമാചൽ പ്രദേശോ? അത് സുഖ്വീന്ദർ സിംഗ് സുഖു. ആരാണ്? സുഖ്വീന്ദർ സിംഗ് സുഖു ആണ് ഇവിടത്തെ ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. മുന്നൊരുക്കം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ് പോലെ പോരാട്ടം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസും ടാലന്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് സെക്രട്ടേറിയറ്റ് ഒ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് ചോദ്യങ്ങൾ, അതിൽ തൊണ്ണൂറ് എക്സാമുകൾ, അതിൽ മുപ്പത് മോഡൽ എക്സാമുകൾ, ഈ മുപ്പത് മോഡൽ എക്സാമുകളുടെ എക്സ്പ്ലനേഷൻ വീഡിയോസ്, ഇനി അതിന് പുറമെ തന്നെ ടോപ്പിക് വൈസ് എക്സാമുകൾ, കറണ്ട് അഫയേഴ്സ് എക്സാമുകൾ എന്നിവ അടങ്ങിയ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ് മുഖാന്തരമോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, പശ്ചിമഘട്ടത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന നാല് വേഴാമ്പൽ സ്പീഷീസുകളുടെ സംരക്ഷണത്തിനായിട്ട് അടുത്തിടെ ഹോൺബിൽ കൺസർവേഷൻ ഇനിഷ്യേറ്റീവ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അപ്പൊ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഓർത്തു വെച്ചോ, അടുത്തിടെ ഹോൺബിൽ കൺസർവേഷൻ ഇനിഷ്യേറ്റീവ് ആരംഭിച്ചത് ഏത് സ്റ്റേറ്റ് ആണ്? അത് തമിഴ്നാടാണെന്നുള്ള കാര്യം ഓർക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു പേര് തന്നെ ഉണ്ട്. അതായത് പശ്ചിമഘട്ടത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന നാല് വേഴാമ്പൽ സ്പീഷീസുകളുടെ സംരക്ഷണത്തിനായിട്ടാണ് ഈ പറയുന്ന ഹോൺബിൽ കൺസർവേഷൻ ഇനിഷ്യേറ്റീവ് ആരാരംഭിച്ചത്? നമ്മുടെ തമിഴ്നാട് ആരംഭിച്ചത്. കൃത്യമായിട്ട് ഓർക്കുക, ഇതേ തമിഴ്നാട് തന്നെയാണ് ദുഗോങ് കൺസർവേഷൻ കൊണ്ടുവന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സ്ലെൻഡർ ലോറി സാങ്ച്വറിയും എവിടെ തന്നെയാണ്? അതും തമിഴ്നാട്ടിൽ തന്നെയാണ്. സോ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. വീണ്ടും തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് സ്ത്രീകളുടെ പേരിൽ വീട്, സ്ഥലം എന്നിവ വാങ്ങിയാൽ രജിസ്ട്രേഷൻ ഫീസിൽ ഒരു ശതമാനം ഇളവ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, എത്ര ശതമാനമാണ്? ഒരു ശതമാനമാണ്. അപ്പോ സ്ത്രീകളുടെ പേരിൽ വീട്, സ്ഥലം എന്നിവ വാങ്ങിയാൽ രജിസ്ട്രേഷൻ ഫീസിൽ എത്ര ശതമാനം? ഒരു ശതമാനം ഇളവ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണെന്ന് ഓർക്കുക. അപ്പോ തമിഴ്നാടിനെ പറ്റി രണ്ട് കാര്യം പറഞ്ഞേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ തമിഴ്നാട് മുഖ്യമന്ത്രി ആരാ? എം കെ സ്റ്റാലിൻ. ആരാണ്? എം കെ സ്റ്റാലിനാണ്. അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ബീഹാറിലെ ജലസേചനവും വെള്ളപ്പൊക്ക നിയന്ത്രണവും മെച്ചപ്പെടുത്താനായിട്ട് ആരംഭിക്കുന്ന സംരംഭം ഏതാണ്? അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു സംരംഭമാണ്. എന്താണ് അതിന്റെ പേര്? Kosi Mechi intra state link project. എന്താണ്? Kosi Mechi intra state link project എന്നാണ് ഈ ഒരു സംരംഭത്തിന്റെ പേരെന്ന് പറയുന്നത്. സോ എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു? അതായത് ബീഹാറിലെ ജലസേചനവും വെള്ളപ്പൊക്ക നിയന്ത്രണവും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോജക്ട് ആരംഭിക്കുന്നത്. അത് കൃത്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ ഈ ഒരു പ്രോജക്റ്റിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു കോസി നദിയിൽ അധികമായി വരുന്ന വെള്ളം എന്ത് ചെയ്യുക, മഹാനന്ദ തടത്തിലേക്ക് എന്ത് ചെയ്യുന്നു, ഒഴുക്കി വിടുന്നതാണ് ഈ ഒരു പദ്ധതിയുടെ പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത്. അത് ആദ്യമേ തന്നെ ഓർക്കുക. അപ്പൊ ഇവിടെ എന്തായാലും കോസിയെ പറ്റി പറഞ്ഞു. അപ്പോൾ കോസിയുടെ ഒരു വിശേഷണം ഓർക്കാതെ പോകാൻ നിവർത്തിയില്ല. അതായത് ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് ഏതെന്ന് പറയുന്നത്? കോസി. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അടുത്തിടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഹോക്കി താരം പേരെന്ന് പറയുന്നത് വന്ദന കതാരിയാണ്. ഇൻ കേസ് ക്വസ്റ്റ്യൻ ഇങ്ങനെ ആവാം, അടുത്തിടെ വിരമിച്ച അല്ലെങ്കിൽ വന്ദന കതാരിയ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഹോക്കിയാണ്. അപ്പോ ഇവിടെ വന്ദന കതാരിയുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വയ്ക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഏഷ്യൻ ഗെയിംസിലായിക്കോട്ടെ കോമൺവെൽത്ത് ഗെയിംസിലൊക്കെ ആയിക്കോട്ടെ മെഡൽ നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു. ഇനി അതിനു പുറമെ തന്നെ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനേക്കാൾ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രത്യേകതകൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച വനിതാ ഹോക്കി താരമാണ് ആരെന്ന് പറയുന്നത്? വന്ദന കതാരിയ. അപ്പൊ ഇതാണ് വനിതാ ഹോക്കിയിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാണ് ആരെന്ന് പറയുന്നത്? വന്ദന കതാരിയ. ഇനി അതിന് പുറമെ തന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഒളിമ്പിക്സിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒളിമ്പിക്സിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ വനിതയും ആര് തന്നെയാണ്? വന്ദന കതാരിയ തന്നെയാണ്. അപ്പൊ നിലവിലുള്ള കണക്ക് പ്രകാരം ആദ്യവും ഏകയും. അപ്പം അതാണ് ഒളിമ്പിക്സിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ ഹോക്കി താരം അല്ലെങ്കിൽ ഏക ഇന്ത്യൻ വനിതാ ഹോക്കി താരം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആര് തന്നെ? വന്ദന കതാരിയ തന്നെയാണ്. ഇനി വന്ദന കതാരിയക്ക് ലഭിച്ച രണ്ട് ബഹുമതികൾ കൂടി നോക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പത്മശ്രീ, ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അർജുന അവാർഡ്, ഏതാണ്? അർജുന അവാർഡ്. സോ ഇത് രണ്ട് മാർക്ക് ലഭിച്ചിട്ടുണ്ട്, വന്ദന കതാരിയക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് I P എല്ലുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടക്കുന്നത് എത്രാമത്തെ എഡിഷൻ? പതിനെട്ടാമത്തെ എഡിഷൻ ആണ്. സോ ഈ ഒരു പതിനെട്ട് സീസണുകളിലും കളിച്ചത് എത്ര താരങ്ങളാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടക്കുന്നത് പതിനെട്ടാം എഡിഷൻ ആണ്. സോ ഈ ആദ്യം മുതൽ ഇപ്പോൾ വരെയുള്ള ഈ പതിനെട്ട് സീസണുകളിലും കളിച്ച എത്ര താരങ്ങളുണ്ട്? നാല് പേരാണ്. ഒന്നെന്ന് പറയുന്നത് മഹേന്ദ്ര സിംഗ് ധോണി, അടുത്തത് വിരാട് കോഹ്ലി, അതുപോലെ തന്നെ രോഹിത് ശർമ്മ, ഇനി അതുപോലെ തന്നെ മനീഷ് പാണ്ഡെ. അപ്പൊ ഈ നാല് പേരാണ് ഈ പതിനെട്ട് സീസണുകളിലും കളിച്ച താരങ്ങൾ എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. നമുക്കറിയാം പതിനെട്ട് സീസണുകളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കിരീടം നേടിയത് രണ്ട് ടീമുകളാണ്, മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും. എത്ര എണ്ണം വീതം? അഞ്ച് കിരീടം വീതമാണ്. ഇനി I P എല്ലിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഇനി I P എല്ലിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് ഈ പറയുന്ന വിരാട് കോഹ്ലിയാണ്. I P എല്ലിൽ എന്താണ് അഞ്ച് കിരീടങ്ങൾ നേടിയ ആദ്യ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? രോഹിത് ശർമ്മയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന്റെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ഇന്ത്യ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇന്ത്യയിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ചെന്നൈ, മധുര എന്നീ സ്ഥലങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് നടക്കുന്നത്. അതുകൂടി വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന്റെ വേദി ഇന്ത്യയാണ്. അതായത് ചെന്നൈയിലും മധുരയിലുമായിട്ട് നടക്കുന്നു. ഇന്ത്യ എത്രാമത്തെ തവണയാണ് ഈ ഒരു പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന് വേദിയാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുകൂടെ ചേർത്ത് മൂന്നാം തവണ. എത്രാമത്തെ? മൂന്നാം തവണയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. അതായത് secretariat assistant, assistant salesman, C P O, woman C P O, S I, civil excise officer, fireman, firewoman തുടങ്ങിയ അനേകം തസ്തികകളിലേക്ക് എക്സാം നടക്കുകയാണ്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? ഒരു കമ്മീഷനെ പറ്റിയാണ് അല്ലേ? അതായത് കേരള അർബൻ പോളിസി കമ്മീഷന്റെ ചെയർമാൻ അല്ലെങ്കിൽ കേരള നഗരനയ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? എം സതീഷ് കുമാർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫോം ചെയ്ത കമ്മീഷനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്തു? റിപ്പോർട്ട് സമർപ്പിച്ചു. ഇനി അതിനുശേഷം പറഞ്ഞത് എന്തായിരുന്നു? ഒരു ഇൻഷുറൻസ് പദ്ധതി. അതായത് എന്താണ് പേര്? ജീവൻ ദീപം ഒരുമ. എന്താണ് ജീവൻ ദീപം ഒരുമ എന്ന് പറയുന്ന ഇൻഷുറൻസ് പദ്ധതി? അതായത് അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന കുടുംബശ്രീയുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ജീവൻ ദീപം ഒരുമ. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോമൺവെൽത്ത് സെക്രട്ടറി ജനറൽ ആയിട്ട് ചുമതലയേറ്റത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ഷെർലി ബോഷ്വയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതൊരു പുരസ്കാരമാണ്. അതായത് സമാധാനത്തിനുള്ള ഗോൾഡ് മെർക്കുറി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ടെൻസിൻ ഗ്യാറ്റ്സോ. ആരാണ്? ടെൻസിൻ ഗ്യാറ്റ്സോ. അഥവാ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ എത്രാമത്തെ? പതിനാലാമത്തെ ദലൈലാമ. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു കേന്ദ്ര സർക്കാർ പദ്ധതി, അതായത് ടൈഗർ ഔട്ട്സൈഡ് ടൈഗർ റിസർവ്. എന്താണ് ടൈഗർ ഔട്ട്സൈഡ് ടൈഗർ റിസർവ് എന്ന് പറയുന്ന പദ്ധതി? എന്താണ് ഈ പദ്ധതി എന്ന് പറയുന്നത്? കടുവാ സങ്കേതങ്ങൾക്ക് പുറത്തു പോകുന്ന കടുവകളെ നിരീക്ഷിച്ച് ആക്രമണങ്ങൾ തടയാൻ വേണ്ടിയിട്ട് മുൻകരുതൽ എടുക്കാനുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? Tiger outside tiger reserve. Simple ആയിട്ട് ഈ ഫസ്റ്റത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രം ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പദ്ധതി കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ആന്ധ്രാപ്രദേശിൽ ആരംഭിക്കുന്ന ഒരു സംരംഭത്തെ പറ്റി പറഞ്ഞു. അതായത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ആരംഭിച്ച സംരംഭം എന്താണത്? Zero poverty P four. എന്താണ് സീറോ പോവർട്ടി പി ഫോർ? എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ദാരിദ്ര്യം തുടച്ചു നീക്കാനാണ് ഈ ഒരു സംരംഭം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതിനുശേഷം ഒരു പോർട്ടലാണ് പറഞ്ഞത്. എന്ത് പോർട്ടൽ? സുവിൻ. എന്താണ് സുവിൻ എന്ന് പറയുന്ന പോർട്ടൽ? അതായത് രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ, പാമ്പ് വിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനായുള്ള പോർട്ടലാണ് എന്തെന്ന് പറയുന്നത്? സുവിൻ എന്ന് പറയുന്ന പോർട്ടൽ. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? സെലി, മിയാർ എന്നീ ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണത്തിൽ ഹിമാചൽ പ്രദേശിനൊപ്പം സഹകരിക്കുന്ന ആരാണെന്ന് പറഞ്ഞു. ആരാണ്? തെലങ്കാനയാണ്. വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ഒന്നല്ല രണ്ട് കാര്യങ്ങൾ. അതിൽ ആദ്യത്തേത് ഹോൺബിൽ കൺസർവേഷൻ ഇനിഷ്യേറ്റീവ്. അതായത് അടുത്തിടെ ഹോൺബിൽ കൺസർവേഷൻ ഇനിഷ്യേറ്റീവ് ആരംഭിച്ചത് തമിഴ്നാടാണെന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് ആരംഭിച്ചത്? പശ്ചിമഘട്ടത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന നാല് വേഴാമ്പൽ സ്പീഷീസുകളുടെ സംരക്ഷണത്തിനായിട്ടാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന ഹോൺബിൽ കൺസർവേഷൻ ഇനിഷ്യേറ്റീവ് ആരാരംഭിച്ചത്? തമിഴ്നാട് ആരംഭിച്ചത്. ഇനി സെയിം വീണ്ടും നമ്മൾ എന്ത് ചെയ്തു? വീണ്ടും തമിഴ്നാടിന്റെ ഒരു കാര്യം കൂടി പറഞ്ഞു. അതായത് സ്ത്രീകളുടെ പേരിൽ വീട്, സ്ഥലം എന്നിവ വാങ്ങിയാൽ രജിസ്ട്രേഷൻ ഫീസിൽ എത്ര ശതമാനം? ഒരു ശതമാനം. എത്രയാണ്? ഒരു ശതമാനം ഇളവ് പ്രഖ്യാപിച്ച സ്റ്റേറ്റും ഏത് തന്നെയാണ്? അതും തമിഴ്നാട് തന്നെയാണ്. സോ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യം പറഞ്ഞു, രണ്ടും കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു പ്രോജക്റ്റ് ആയിരുന്നു അല്ലെ? അതായത് കോസി നദിയിലൊരു പ്രോജക്റ്റ് പറഞ്ഞു. അതായത് ബീഹാറിലെ ജലസേചനവും അതുപോലെ തന്നെ വെള്ളപ്പൊക്ക നിയന്ത്രണവും മെച്ചപ്പെടുത്താനായിട്ട് ആരംഭിക്കുന്ന ഒരു പ്രോജക്റ്റ്. എന്താണ് പേര്? Kosi Mechi intra state link project. എന്താണ് Kosi Mechi intra state link project എന്നാണ് ഈ ഒരു പ്രോജക്റ്റിന്റെ പേര്. കൃത്യമായിട്ട് ഓർക്കുക. ഈ പ്രോജക്റ്റ് പറയുന്ന സമയത്ത് ബീഹാർ കോസി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരണം, ബീഹാറിന്റെ ദുഃഖം ഏതാണ്? കോസി നദിയാണ്. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? ഒരു താരം വിരമിച്ച കാര്യം പറഞ്ഞു. അതായത് വന്ദന കതാരിയ. ഏത് കായിക ഇനം? വനിതാ ഹോക്കി. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് വീണ്ടും ഒരു നാളെ ഹോക്കിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഒരു ലോകകപ്പ്. എന്ത് ഹോക്കി ലോകകപ്പ്? എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പ്. വേദി എവിടെ? ഇന്ത്യ. ഇന്ത്യയിൽ എവിടെ? തമിഴ്നാട്. തമിഴ്നാട്ടിൽ എവിടെ? ചെന്നൈ, അതുപോലെ തന്നെ മധുര എന്നീ സ്ഥലങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ലോകകപ്പ് നടക്കുന്നത്. ഇന്ത്യ വേദിയാവുന്നത് എത്രാമത്തെ തവണ? മൂന്നാമത്തെ തവണയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് I P എല്ലിനെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നത് പതിനെട്ടാമത്തെ എഡിഷൻ. സോ ഈ ഒരു പതിനെട്ട് എഡിഷനിലും അല്ലെങ്കിൽ I P എല്ലിന്റെ പതിനെട്ട് പതിപ്പുകളിലും കളിച്ച നാല് താരങ്ങളാണ്. ഒന്ന് മഹേന്ദ്ര സിംഗ് ധോണി, അടുത്തത് വിരാട് കോഹ്ലി, അടുത്തത് രോഹിത് ശർമ്മ, അടുത്തത് മനീഷ് പാണ്ഡെ. ഇത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായ താരം എന്നാണ് ചോദ്യം. So option A Masaki Kashiwara, Option B Louis A Caffarelli, option C Michael Talagrand, option D Dennis Parnell Sullivan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A U A E, B Saudi Arabia, C Qatar, D Oman. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ option A Chavara, B Kundara, C Mundakkal, D Neendakara. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? മുണ്ടക്കലാണ്. മുണ്ടക്കൽ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ്, നമ്മളന്ന് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപതിൽ പിണറായി വിജയൻ നാടിനെ സമർപ്പിച്ചു എന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരെന്നാണ്. അപ്പോൾ option A Haryana, B Tamil Nadu, C Keralam, D Madhya Pradesh. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഹരിയാനയാണ് മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത്. ഭാഗ്യചിഹ്നം എന്തായിരുന്നു? ഉജ്ജ്വലയായിരുന്നു. വേദി എവിടെയായിരുന്നു? ന്യൂഡൽഹി ആയിരുന്നു. ഇത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ട് മൂന്ന് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.